ഇന്നത്തെ നമ്മുടെ സിയാറത്ത് യാത്ര വയനാട് ജില്ലയിലെ ഏറ്റവും പഴക്കമുള്ള പൈതൃക സമ്പത്തായ വാരാമ്പറ്റ പള്ളിയിലേക്കും തൊട്ടുചാരെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഡൽഹിയിൽ നിന്നെത്തിയ സൂഫി വര്യൻ്റെ മഖ്ബറയും സിയാറത്ത് ചെയ്യാനാണ്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك ذليلا.
വയനാട് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സിയാറത്ത് കേന്ദ്രങ്ങളിലൊന്നാണ് വാരാമ്പറ്റ മഖാമും തൊട്ടുചാരെയുള്ള മുന്നൂറോളം വർഷം പഴക്കമുള്ള അവിടുത്തെ ജുമുഅത്ത് പള്ളിയും. അവിടേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ നമ്മൾ വാരാമ്പറ്റ ദർഗയുടെ മുമ്പിലെത്തിയിരിക്കുകയാണ്. ഈ കാണുന്നതാണ് വാരാമ്പറ്റ മഖാം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചുണ്ടേൽ മഖാമിനെ കുറിച്ച് കാണിച്ചിരുന്നു. അവിടെ നിന്ന് നേരെ നമ്മൾ ബാണാസുര ഡാം, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മണ്ണുകൊണ്ട് നിർമ്മിച്ച അണക്കെട്ടായ ബാണാസുര ഡാം സന്ദർശിച്ചതിന് ശേഷമാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഇവിടുത്തെ വളരെ പഴക്കമുള്ള പള്ളിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാണാസുര ഡാമിൻ്റെ സമീപത്ത് നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഇവിടെ എത്തിച്ചേരാനാവും. ഇവിടെ തൊട്ട് ചാര അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ അലി അക്ബർ ദില്ലിക്കോയ തങ്ങൾ, അവരാണ് ഈ മഖ്ബറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അവർ നമ്മൾ നമ്മുടെ വയനാടൻ യാത്രയുടെ ആദ്യത്തെ എപ്പിസോഡ് ഒടുങ്ങാക്കാട് മക്കാമായിരുന്നു. വയനാട് ചുരം കയറുന്നതിന് മുമ്പ് താമരശ്ശേരിക്ക് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കാണിച്ചിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക. അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ബഹുമാനപ്പെട്ടവരുടെ പിതാവാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇവിടുത്തെ മുന്നൂറോളം വർഷം പഴക്കമുള്ള വളരെ പൈതൃക സമ്പത്തായിട്ട് വയനാടിൻ്റെ പൈതൃക കേന്ദ്രമായിട്ട് അറിയപ്പെടുന്ന ഈ പള്ളി, അതിൻ്റെ ഉള്ളിലുള്ള ഭാഗമാണ് പഴയ പള്ളി. പിന്നീട് അത് അതിനൊരു കേടുപാടും വരുത്താതെ മുന്നിൽ പുതിയതായിട്ട് വീണ്ടും വിശാലമാക്കിയതാണ് ഇപ്പോൾ കാണുന്ന ഈ പള്ളിയുടെ ഈ ഭാഗങ്ങൾ. അതിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ നമുക്കിവിടെ കാണാം, ഈ ഭാഗങ്ങളായിരുന്നു ആദ്യകാലത്ത് ഏകദേശം മുന്നൂറോളം വർഷം മുമ്പ് ഇവിടെ ഉണ്ടാക്കിയത്. ഈ പള്ളി നിർമ്മിച്ചതിന് നൂറോളം വർഷങ്ങൾക്ക് ശേഷമാണ് മഹാനായ അക്ബർ ദില്ലിക്കോയ തങ്ങൾ ഡൽഹിയിൽ നിന്ന് പ്രബോധനാവശ്യാർത്ഥം വയനാട്ടിലെ വാരാമ്പറ്റിയിൽ എത്തിച്ചേരുന്നത്. എല്ലാ വർഷവും മാർച്ച് ഇരുപത്തിയെട്ട് മീനം മീനമാസം പതിനാലിന് ഇവിടുത്തെ ഉറൂസ് നടക്കാറുണ്ട്. മതസൗഹാർദ്ദത്തിൻ്റെ ഈറ്റില്ലമായ ഈ മക്കാം നാനാജാതി മനസ് മതസ്ഥരാണ് ഓരോ ദിവസവും ഇവിടെ സന്ദർശിക്കുന്നത്. ഇവിടുത്തെ ഉറൂസിൻ്റെ തൊട്ട് പിറ്റേ ദിവസമാണ് തൊട്ടടുത്തുള്ള വെള്ളയൂർക്കാവ് എന്ന് പറയുന്ന അവിടുത്തെ ഉത്സവം നടക്കുന്നത്. വർഷങ്ങളായിട്ട് ഏകദേശം ഇരുന്നൂറോളം വർഷങ്ങളായി ഉ- ഉറൂസിൻ്റെ തൊട്ടടുത്ത ദിവസം ഉത്സവം എന്ന രീതിയിൽ നടക്കുന്നു. അത്രമേൽ മതസൗഹാർദ്ദത്തിൻ്റെ കേന്ദ്രമാണ് വാരാമ്പറ്റ. അള്ളാഹു ഈ മഹാൻ്റെ ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് മക്ബറകളുടെ വീഡിയോസുകൾ നമ്മുടെ ചാനലിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി അമർത്തുക.